ഹലോ, അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പാറൂസിൻ്റെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടുള്ള പൂക്കൊട്ട ഉണ്ടാക്കിയ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ ഇത്. പൂക്കൊട്ട നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയതെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞാനായിട്ട് അങ്ങനെ ചെയ്തു എന്ന് പറയാൻ വളരെ കുറച്ചേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതായിരുന്നു ആ കൊട്ട. ഇതെന്താ സംഭവിച്ചാൽ നമ്മൾ കറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഓരോന്ന് വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു ബോക്സ്, ആ ഒരു ബൗളാണ് കേട്ടോ ഇത്. ഇതിൽ ഞാൻ പേപ്പർ വെച്ചിട്ട് വെള്ളം നനച്ച് വെച്ചിട്ട് പേപ്പർ ഒട്ടിച്ച് വെച്ചതാണ്. അപ്പോൾ ഒട്ടിച്ചിട്ട് ഞാനിത് കുറേ നേരം ഉണങ്ങാനായിട്ട് വെച്ച് വെച്ചിരുന്നു. ഇപ്പോഴും അത് കാര്യമായിട്ട് ഉണങ്ങിയിട്ടൊന്നുമില്ല. നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഇതിൽ നമുക്ക് കളർ അടിക്കലാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ബേസ് കോട്ടായിട്ട് വൈറ്റാണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. വൈറ്റിൻ്റെ മേലെ നമുക്ക് യെല്ലോ കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് വൈറ്റ് നല്ലപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ താഴെയൊന്നും അടിച്ചു കൊടുത്തോളന്നൊന്നും ഇല്ല, എങ്കിലും നമുക്ക് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ ഒരു പെർഫെക്ഷൻ വരുന്നല്ലോ. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗം കൂടെ ഒന്ന് അടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ വൈറ്റ് കളർ ഫുള്ള് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അകത്തേക്കൊന്നും അടിക്കുന്നില്ല, കാരണം അകത്ത് നമുക്ക് ഫ്ലവർ വയ്ക്കാനുള്ളതാണല്ലോ. അതുകൊണ്ട് അകത്തേക്ക് നമ്മൾ അടിച്ചു കൊടുത്തിട്ടില്ല. ബാക്കിയുള്ള ഫുൾ റൗണ്ടും ഭാഗങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തിട്ട് വൈറ്റ് കോട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി ഉണങ്ങിയതിന് ശേഷം നമുക്ക് യെല്ലോ കളർ അടിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് വൈറ്റ് കോട്ട് അടിച്ചത് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് യെല്ലോ കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് ഉണങ്ങിയിട്ടൊന്നുമില്ല, എന്നാലും യെല്ലോ കൊടുക്കാം. ഇത് വൈറ്റ് ഫുള്ളായിട്ട് ശരിക്കും ഉണങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ നമുക്ക് വെയിറ്റ് ചെയ്യാനൊന്നും സമയമില്ല. അതുകൊണ്ട് നമ്മൾ വേഗം വേഗം പരിപാടി കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ യെല്ലോ കളറും ഫുള്ളായിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിലേക്കും കുറച്ച് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങാൻ വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ആ റിങ്ങും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂക്കൊട്ട പരിപാടി കഴിയും.
അങ്ങനെ ഇതേ കുഞ്ഞി വള്ളിയൊക്കെ പിടിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൂക്കൊട്ടയുടെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അപ്പോൾ ഫൈനൽ ലുക്ക്. ഞാൻ കുറച്ച് പൂവൊക്കെ അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാറുക്കുട്ടി ഇത് പിടിച്ചിട്ടൊരു ഒറ്റ ഫോട്ടോ പോലും നല്ലത് എനിക്ക് കിട്ടിയിട്ടില്ല. അവൾ എന്നെ പറ്റിച്ചു ഗൈസ്. ഞാൻ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, see you.